വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരം 26-ാം ദിവസവും തുടരുന്നു. തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ ശക്തമായ സമരം തുടരാനാണ് തീരുമാനമെന്ന് ആശാപ്രവർത്തക മിനി പറഞ്ഞു.
ആശമാരുടെ ജീവിത സമരം. അധികാരികളെ, അന്ധന്മാരെ, ഞങ്ങളെ എന്തിനു വെയിലിൽ നിർത്തി? അധികാരികളെ, അന്ധന്മാരെ, ആശമാരാ പറയുന്നേ.
അപ്പൊ ഞങ്ങൾ ഈ സമരം തുടങ്ങിയതിനു ശേഷം ധാരാളം ആളുകൾ ഞങ്ങളെ സമരത്തെ പിന്തുണച്ചു വരുന്നുണ്ട്. പക്ഷെ 26 ദിവസമായിട്ടും ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ഞങ്ങളുടെ സമരം അനാവശ്യമെന്നും അതുകൊണ്ട് തന്നെ ഈ സമരം മതിയാക്കി പോകണമെന്നൊക്കെയാണ് അധികാരികൾ ഇതിനോടകം ഞങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുള്ളത്, ആവശ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഈ തുച്ഛമായ 232 രൂപ കൊണ്ട്, അതും 3-4 മാസം കുടിശ്ശികയായിട്ട് മാത്രമാണ് തരുന്നത്. അങ്ങനെ ഒരു തുക കൊണ്ട് ഇത്രയും വലിയൊരു ജോലി ചെയ്യുവാനുള്ള, വണ്ടിക്കൂലിയില്ലാതെ ഭക്ഷണം കഴിക്കാൻ പറ്റാതെ വലിയ ജോലി ചെയ്യാൻ ഇനി പറ്റില്ല എന്നൊരു സാഹചര്യത്തിലാണ് വന്നിരിക്കുന്നത്. ഗവൺമെന്റ് അനുകൂലമായ തീരുമാനം എടുത്താൽ മാത്രമേ അതിനകത്തുനിന്ന് പിന്തിരിയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ വളരെ ധീരമായി മുന്നോട്ട് പോവുകയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ ആളുകൾ ഇവിടെ ഞങ്ങളെ സമീപിച്ചിരുന്നു. ഞങ്ങൾ അവരോട് ആവശ്യപ്പെട്ടത് 18 വർഷം മുമ്പ് ഈ സ്കീം തുടങ്ങുന്ന കാലത്ത് ഏർപ്പെടുത്തിയ ഇൻസെന്റീവിന്റെ നിരക്കാണ് ഇന്നുള്ളത്. ഉദാഹരണം പറഞ്ഞാൽ ഒരു കുട്ടിക്ക് ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നതിന് 20 രൂപയാണ് 18 വർഷം മുമ്പ് നിശ്ചയിച്ചത്. ഇന്നും അത് തന്നെ തുടരുകയാണ്. പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാം എന്ന് പറഞ്ഞ് പോളിയോ ഇറാഡിക്കേറ്റ് ചെയ്യാനുള്ള ആ പദ്ധതിക്ക് 5 ദിവസം പ്രവർത്തിച്ചാൽ മാത്രമാണ് ആ ഒരു പ്രോഗ്രാം, ഒരു ദിവസത്തെ പ്രോഗ്രാം നടത്തുന്നത്. അതിന് ഈ 5 ദിവസത്തേക്കും കൂടെ കേവലം 75 രൂപയാണ് നൽകുന്നത്. ഇതൊക്കെ അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായ രീതിയിലാണ് പരിഗണിക്കുന്നത്.
നാളെ വനിതാ ദിനത്തിൽ വനിതാ സംഗമം നടത്താനാണ് സംഘടനയുടെ തീരുമാനം. സംഗമത്തിൽ എല്ലാ ജില്ലകളിലെയും സ്ത്രീകളെ അണിനിരത്തുമെന്ന് association general secretary MA Bindu അറിയിച്ചു.